ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനാദ്യമായിട്ട് വേണ്ടത് നമുക്ക് ശർക്കര പാനിയാണ്. അതിന് വേണ്ടിയിട്ട് ശർക്കരയും കുറച്ച് വെള്ളവും കൂടി അടുപ്പിൽ വെച്ച് നല്ലോണം തിളപ്പിക്കുക. ശേഷം ഇതിലോട്ട് വേണ്ടത് നമുക്ക് ആട്ടപ്പൊടിയും റവയാണ് വേണ്ടത്. അപ്പോൾ ഒരു ഗ്ലാസ് ആട്ടപ്പൊടിക്ക് ഒരു ഗ്ലാസ് റവ, ആ ഒരു കണക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് എനിക്ക് വേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കടയിൽ നിന്ന് മേടിച്ച ഏലക്കാപ്പൊടി ആട്ടോ. വീട്ടിലുള്ള ഏലക്ക പൊടിച്ചാലും മതി. എൻ്റെ കയ്യിൽ കടയിൽ നിന്ന് മേടിച്ച ഏലക്കാപ്പൊടി ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അത് ഇതിലോട്ട് ആഡ് ചെയ്തത്. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഏലക്കാപ്പൊടിയും ആട്ടയും റവയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ച ശർക്കര പാനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒറ്റയടിക്ക് ഒഴിക്കരുത്, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ രണ്ട് ചെറിയ പഴമാണ് എടുത്തിരിക്കുന്നത്. പഴം വേണ്ടവർക്ക് മാത്രം ആഡ് ചെയ്താൽ മതി. ഞാൻ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴം നന്നായിട്ട് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ആഡ് ചെയ്യണം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് ഒരു ഇച്ചിരി ഉപ്പും ഇച്ചിരി സോഡാപ്പൊടി ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശർക്കര പാനി ഒഴിച്ചതല്ലോ, അപ്പം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞാനൊരു 2 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ വൈകുന്നേരമാണ് ഞാനിത് പൊരിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ദേ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ സ്പൂണിലല്ല കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, ഒരു വക്കമുള്ളൊരു ഗ്ലാസ്സിൽ ഇതെടുത്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം കറക്റ്റായിട്ട് കിട്ടും. ശേഷം ഇത് സ്പൂൺ വെച്ച് തന്നെ മറിച്ചൊക്കെ ഇട്ടു. അപ്പോഴത്തേക്കും നല്ല മുരുമുരാന്നുള്ള നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നല്ല ഉണ്ണിയപ്പം നല്ല ടേസ്റ്റാണ്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ഉണ്ണിയപ്പമാണിത്.